മനുഷ്യനെ സഹായിക്കുന്നതും മനുഷ്യനെ താങ്ങായി പ്രവർത്തിക്കുന്നതും പുണ്യപ്രവൃത്തിയാണ്. സി പി ഐ അതിലെല്ലാം മിടുക്കരാണ്. അതിപ്പോൾ മനുഷ്യന് വേണ്ടി മാത്രമല്ല, എന്തിനു വേണമെങ്കിലും ബക്കറ്റ് പിരിവുമായി ഇറങ്ങിക്കോളും. എന്നാൽ പിരിവ് നടത്തിയവർ തന്നെ പണം കൈക്കലാക്കിയാലോ? അതിനേക്കാൾ വലിയ നീതികേട് മറ്റൊന്നുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. സി പി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഒരു വലിയ കഴിവുകേടാണ് തുറന്നു കാട്ടാൻ പോകുന്നത്. നാഡീരോഗം ബാധിച്ച C P I Arpookara local സെക്രട്ടറിയെയാണ് നേതാക്കൾ ഇവിടെ വഞ്ചിച്ചിരിക്കുന്നത്. ഒരു രോഗിയുടെ പേരും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് എന്ന വണ്ണം നേതാക്കൾ ധനശേഖരണം നടത്തി. ലഭിച്ച പണത്തിന്റെ സിംഹഭാഗവും നേതാക്കൾ അടിച്ചു മാറ്റുകയാണ്. അതും സ്വന്തം പാർട്ടി പ്രവർത്തകനോടാണെന്ന് ഓർക്കണം. ലക്ഷങ്ങൾ പിരിച്ചതിൽ നിന്നും വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് രോഗിക്ക് നൽകിയത്. ആർപ്പുകര ലോക്കൽ സെക്രട്ടറി കെ കെ രാജേഷിന് നാഡീ സംബന്ധമായ ഗുരുതര രോഗം ബാധിച്ചത്. ആർപ്പുകര ലോക്കൽ സെക്രട്ടറി കെ കെ രാജേഷിനാണ് നാഡീ സംബന്ധമായ ഗുരുതര രോഗം ബാധിച്ചത്. തുടർന്ന് കഴിഞ്ഞ ജനുവരിയിലാണ് സഹായിക്കാനായി പാർട്ടി തീരുമാനിച്ചത്. കീഴ്ഘടകങ്ങളിൽ നിന്ന് പരമാവധി ഒരാൾ ഇരുന്നൂറ് രൂപയും മേൽഘടകങ്ങളിൽ നിന്ന് കഴിയുന്നത്രയും സഹായിക്കാനായിരുന്നു പാർട്ടി നിർദ്ദേശം. എന്നാൽ രാജേഷിന്റെ ഫോട്ടോ ദുരുപയോഗം ചെയ്യുകയാണ് ഉണ്ടായത്. ഇദ്ദേഹത്തിന്റെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് നോട്ടീസ് അച്ചടിക്കുകയും ജില്ലയിൽ വ്യാപകമായി പണപ്പിരിവ് നടത്തുകയും ചെയ്തു. പക്ഷേ രാജേഷിന് നൽകിയത് വെറും മുപ്പതിനായിരം രൂപ മാത്രം. മനുഷ്യൻ അസുഖബാധിതനായി കിടക്കുമ്പോൾ പുറത്തു നടക്കുന്ന ഈ പണക്രമക്കേടുകൾ ഒന്നും അറിയുന്നില്ല. ഇദ്ദേഹത്തിന്റെ ഫോട്ടോ ദുരുപയോഗം ചെയ്തതോ ലഭിക്കുന്ന പണവിവരമോ അറിയുന്നില്ല. ചികിത്സ കഴിഞ്ഞ് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോഴാണ് രാജേഷ് ഞെട്ടലോടെ വിവരങ്ങൾ അറിയുന്നത്. പലരും സഹായിച്ച വിവരം പറഞ്ഞു. അപ്പോഴാണ് വൻ സാമ്പത്തിക തട്ടിപ്പിന്റെ ആഴം വ്യക്തമാക്കിയത്. ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ പരാതിയെ തുടർന്ന് ഒരാളെ താൽക്കാലികമായി മാറ്റി നിർത്തിയിട്ടുണ്ട്. എന്നാൽ പണം തട്ടിയെടുത്ത ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതിനെതിരെ പാർട്ടിയിൽ നിന്ന് വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. എത്ര രൂപ പിരിച്ചുവെന്ന് സംബന്ധിച്ച് കണക്കുമില്ല, കാര്യങ്ങളുമില്ല. പതിനായിരം രൂപ വരെ നൽകിയ വ്യവസായ സ്ഥാപന ഉടമകൾ നേരിട്ട് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റിയിലും തർക്കം രൂക്ഷമായിരിക്കുകയാണ്. പാർട്ടിയുടെ മറവിൽ നിന്നുകൊണ്ട്, പാർട്ടിയുടെ സഹായ പ്രവർത്തനങ്ങളുടെ മറവിൽ നിന്നുകൊണ്ട് നടത്തിയ സാമ്പത്തിക തട്ടിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്.